ഇവനാണ് ആ തെണ്ടി, നീ ഏതു ദുനിയാവിലാണെങ്കിലും പൊക്കുമെന്ന് വിജയ് ബാബു. അങ്കമാലി ഡയറീസിന്റെ വ്യാജ പതിപ്പ് ഫേസ്ബുക്കിൽ പ്രചരിപ്പിച്ചവർക്കെതിരെ ശക്തമായ പ്രതികരണവുമായി നിർമ്മാതാവ് വിജയ് ബാബു. തിയേറ്ററിൽ നിന്ന് ലൈവായി സിനിമ ഫേസ്ബുക്കിൽ പ്രദർശിപ്പിച്ച യുവാവിന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് വിജയ് ബാബുവിന്റെ പ്രതികരണം. ഇവനാണ് ആ തെണ്ടി, നീ ദുബായിലല്ല ഏതു ദുനിയാവിലാണെങ്കിലും പൊക്കും. ഇതായിരുന്നു വിജയ് ബാബുവിന്റെ പോസ്റ്റ്. ഈ പോർക്കിനെ എവിടെ കണ്ടാലും പ്ലീസ് ഇൻഫോം, യുവാവിന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ട് വിജയ് ബാബു പറയുന്നു. ചിത്രം ഫേസ്ബുക്ക് പേജുകളിൽ പ്രചരിപ്പിച്ചപ്പോൾ അണിയറ പ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെടുകയും ചിത്രം നീക്കം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തു. സിനിമ പ്രചരിപ്പിച്ചവർക്കെതിരെ സൈബർ സെല്ലിൽ പരാതി നൽകുകയും ചെയ്തു. സിനിപിക്സ് മീഡിയ എന്ന പേജാണ് വെള്ളിയാഴ്ച ചിത്രം ഫേസ്ബുക്ക് ലൈവായി കാണിച്ചത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രം മികച്ച അഭിപ്രായങ്ങൾ നേടി പ്രദർശനം തുടരുകയാണ്. നടൻ ചെമ്പൻ വിനോദ് തിരക്കഥയൊരുക്കിയ ചിത്രത്തിൽ 86 പുതുമുഖങ്ങളാണ് വേഷമിടുന്നത്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് 11 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒറ്റ ഷോട്ടിലാണ് ചിത്രീകരിച്ചത്. സിനിമാ മേഖലയിലെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. filimisam.